പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ അഞ്ച് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, main road, Nilambur.
Wayanad ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തുന്ന പണപ്പിരിവ് വിവാദത്തിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തിന്റെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ട് വഴിയുള്ള പണപ്പിരിവ് നിയമവിരുദ്ധമാണെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. അനധികൃത പണപ്പിരിവിനെ നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ പറഞ്ഞു. വയനാട് ദുരിതബാധിതർക്ക് സഹായം ചെയ്യാനെന്ന പേരിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പേരിലാണ് പണപ്പിരിവ് നടത്തുന്നത്. എന്നാൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗത്തിന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്കാണ് പണം സമാഹരിക്കുന്നത്. സർക്കാർ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് പോസ്റ്റർ തയ്യാറാക്കി പ്രചരിപ്പിക്കുകയും പഞ്ചായത്ത് സെക്രട്ടറിയുടെ അറിവ് പോലുമില്ലാതെ, പഞ്ചായത്തിന്റെ രേഖകളിൽ പോലും കാണിക്കാതെ, ഒരു ഓഡിറ്റിംഗിനും വിധേയമല്ലാത്ത രീതിയിലാണ് ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പണപ്പിരിവ് നടത്തുന്നത്. സുതാര്യതയില്ലാത്ത ഇത്തരം പണപ്പിരിവ് നിയമവിരുദ്ധമാണെന്ന് ഡിവൈഎഫ്ഐ ഭാരവാഹികൾ ആരോപിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വയനാടിനൊരു കൈത്താങ്ങ് എന്ന പേരിൽ ഫണ്ട് ശേഖരണം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ ഭാരവാഹികൾ പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിച്ച സമയത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്കോ സർക്കാരിനോ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരങ്ങളും അറിയില്ല എന്നുള്ള മറുപടിയാണ് ലഭിച്ചിട്ടുള്ളത്. സർക്കാരിന്റെ ഔദ്യോഗിക ലോഗോ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും ഫണ്ട് കണ്ടെത്തുന്ന ഒരു സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി ഈ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ വാർഡ് മെമ്പറുടെ സ്വകാര്യ അക്കൗണ്ടിലേക്കാണ് ഇതിന്റെ ഭാഗമായി ജനങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്നത്. യാതൊരുവിധ ഓഡിറ്റിങ്ങിനും വിധേയമല്ലാത്ത ഇത്തരം ഫണ്ട് ശേഖരണം നിയമവിരുദ്ധമാണ് എന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് പറയാനുള്ളത്. ആത്മാർത്ഥമായി വയനാട്ടിലെ ജനതയെ ചേർത്ത് പിടിക്കുന്നതിനാണ് പോരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ താല്പര്യമെങ്കിൽ സർക്കാർ സംവിധാനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കൃത്യമായ ഓഡിറ്റിങ്ങിനും അതുപോലെ തന്നെ സുതാര്യവുമായ രീതിയിലുള്ള ഫണ്ട് ശേഖരണം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത്. അത്തരത്തിലുള്ള പ്രവർത്തനം പഞ്ചായത്ത് ഭരണസമിതി ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐയുടെ എല്ലാവിധ പിന്തുണയും പഞ്ചായത്ത് ഭരണസമിതിക്ക് ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. നിലവിൽ തുടരുന്നത് പോലെ കോൺഗ്രസിന്റെ വാർഡ് മെമ്പറുടെ സ്വകാര്യ അക്കൗണ്ടിലൂടെ ഇത്തരം പണമിടപാടുകൾ നടത്താനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നീക്കമെങ്കിൽ അതിനെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും ഡിവൈഎഫ്ഐ മുന്നോട്ടു പോകും.
സർക്കാർ സംവിധാനമെന്ന നിലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ പ്രവർത്തനം. ഈ പണപ്പിരിവ് ഉടനെ നിർത്തിവെക്കുകയും വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന രീതിയിൽ സുതാര്യമായി പണം സ്വരൂപിച്ച് സർക്കാർ സംവിധാനങ്ങളോട് സഹകരിക്കണമെന്നും ഡിവൈഎഫ്ഐ മേഖലാ president K Anas, secretary C P Pranav, joint secretary P Prakash, vice president M Anujith എന്നിവർ പറഞ്ഞു. അതേസമയം ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലൊരു പണപ്പിരിവേ നടത്തുന്നില്ലെന്നും സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നുമാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി റോഷൻ കോശിയുടെ വിശദീകരണം. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.